നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ സീസണിൽ പതിനേഴ് വയസ്സ് മാത്രമുള്ള Lamine Yamal ഗംഭീര പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോടകം തന്നെ പതിനാല് ഗോളുകളിൽ തൻ്റെ സാന്നിധ്യം അറിയിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആറ് ഗോളുകളും എട്ട് അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. സ്പെയിനിന് വേണ്ടിയും ബാഴ്സലോണയ്ക്ക് വേണ്ടിയും ഒരുപോലെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ കഴിയുന്നു എന്നുള്ളത് തന്നെയാണ് ഈ ഒരു താരത്തിൻ്റെ സവിശേഷത. കേവലം പതിനാറാമത്തെ വയസ്സിൽ തന്നെ ഫുട്ബോൾ ലോകത്തെ അമ്പരപ്പിച്ച ഒരു താരമാണ് Lamine Yamal. യമാലിൻ്റെ സഹതാരമായ Robert Lewandowski ഇപ്പോൾ താരത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അതായത് കൂട്ടത്തിലൊരു മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. അതായത് ഇപ്പോൾ നടത്തുന്ന പ്രകടനം ഭാവിയിലും ഇതുപോലെ തന്നെ തുടർന്നു കൊണ്ടുപോവുക എന്നുള്ളത് ഒരു വലിയ വെല്ലുവിളിയാണ് എന്ന മുന്നറിയിപ്പാണ് Lewandowski യമാലിന് നൽകിയിട്ടുള്ളത്. ലെവയുടെ വാക്കുകൾ നമുക്ക് നോക്കാം. ഞാനെപ്പോഴും അദ്ദേഹത്തിന് ഉപദേശങ്ങൾ നൽകാൻ ശ്രമിക്കാറുണ്ട്. അദ്ദേഹം ഇതുവരെ ചെയ്ത കാര്യങ്ങളും ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും മികച്ചതാണ്. പക്ഷേ അദ്ദേഹം തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ഈയൊരു ലെവൽ തുടർന്നും കൊണ്ടുപോവുക എന്നത് ഒരൽപ്പം ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും. അടുത്ത രണ്ടോ മൂന്നോ വർഷത്തെക്കുറിച്ചല്ല ഞാൻ സംസാരിക്കുന്നത്, മറിച്ച് അടുത്ത പത്ത് വർഷത്തെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. മുപ്പതാം വയസ്സ് വരെയോ അതിന് മുകളിലോ ഇതേ ഒരു നിലവാരം പുലർത്തുക എന്നുള്ളത് വലിയ വെല്ലുവിളിയാണ്. അത് അദ്ദേഹം മറികടക്കേണ്ടതുണ്ട്. ഇതാണ് Robert Lewandowski ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ Lamine Yamal പരിക്കിൻ്റെ പിടിയിലാണ്. പരിക്കിൽ നിന്നും മുക്തനാവാൻ അദ്ദേഹത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ബാഴ്സയുടെ അടുത്ത മത്സരം അദ്ദേഹത്തിന് നഷ്ടമാകും എന്നുള്ളത് ഇപ്പോൾ ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. Lamine Yamal സ്റ്റാർട്ട് ചെയ്യാത്ത രണ്ട് Laliga മത്സരങ്ങളിലും ഇത്തവണ എഫ് സി ബാഴ്സലോണക്ക് തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുമെത്താം.